മോനസ് വ്ലോഗിലേക്ക് സ്വാഗതം. എവിടെയെങ്കിലും 10 ദിവസത്തെ അടുപ്പിച്ച് ഉത്സവം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടാ? ഉണ്ട് ഗൈസ്, നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ ഉണ്ട് ഗൈസ്. ഇതേ നോക്ക് guys, നമ്മുടെ കൂടൽമാണിക്യ ഉത്സവത്തിന്റെ പന്തലാണ് കാണുന്നത്. ദേ ഇതാണ് നമ്മുടെ കൂടൽമാണിക്യം അമ്പലം. നോക്കി ഗൈസ്, ഇവിടെ ദേ നമ്മുടെ ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, പന്തലല്ല, നമ്മുടെ ലൈറ്റിനൊക്കെ ഉള്ള ഇതാണ്. അടുത്തത് നമ്മൾ എക്സിബിഷനാലേക്കാണ് പോയത്. ഈ 10 ദിവസം എനിക്ക് ഇവിടെ വന്നില്ലെങ്കിൽ ഒരു സമ്മാനം കിട്ടില്ല ഗൈസ്. നോക്ക് ഗൈസ്, കളിപ്പാട്ടക്കട. ആ രണ്ട് സൈഡും കളിപ്പാട്ടക്കടയാണ്. ദേ യന്ത്രൂഞ്ഞാലും വഞ്ചിയും ഒക്കെ സെറ്റാവണുള്ളൂ, ഒക്കെ വന്നിട്ടുണ്ട്. തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് എല്ലാവരും നമ്മുടെ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യത്തേക്ക് വന്നാൽ മതി ഗൈസ്. ഇത് മുതൽ നമ്മുടെ 18-ാം തീയതി വരെയാണ് ഉത്സവം. 8-ാം തീയതി കൊടിയേറും, 18-ാം തീയതി അവസാനിക്കും. എല്ലാവരും ഇങ്ങോട്ട് പോരേട്ടാ, നമുക്ക് അടിച്ച് പൊളിക്കാം.